Hello, welcome back to another video. നമ്മൾ ASMൻ്റെ 40 ഡേയ്സ് സ്റ്റഡി പ്ലാനുമായി ബന്ധപ്പെട്ട് ഡേ 21 ആൻഡ് 22-ൽ എന്തൊക്കെ കാര്യങ്ങൾ പഠിക്കണം എന്നാണ് ചർച്ച ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളുടെ പഠനമൊക്കെ നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നുണ്ടെന്ന് വിശ്വസിക്കുന്നു. നമുക്ക് ഡേ 21-ൽ എന്തൊക്കെ കാര്യങ്ങളാണ് പഠിക്കേണ്ടതെന്ന് നോക്കാം കേട്ടോ. ആദ്യം തന്നെ കെമിസ്ട്രിയുമായി ബന്ധപ്പെട്ടിട്ട് ലോഹങ്ങളും അലോഹങ്ങളും എന്ന പോർഷൻ നിങ്ങൾ പഠിക്കുക. അത് റാങ്ക് ഫയൽ ഉപയോഗിച്ചിട്ടോ അതല്ലാന്നുണ്ടെങ്കിൽ SCERT lessons നമുക്ക് കവർ ചെയ്യാം. SCERTയിൽ ഓൾഡ് SCERT 9th സ്റ്റാൻഡേർഡിൽ 6th ലെസണാണ് അലോഹങ്ങൾ. ആ ഒരു ചാപ്റ്റർ നല്ല ചാപ്റ്ററാണ്, ഒരുപാട് കാര്യങ്ങൾ അതിൽ നമുക്ക് പഠിക്കാനുണ്ട്. അപ്പോൾ ആ ചാപ്റ്റർ നമുക്ക് പഠിക്കണം. പിന്നെ വരുന്നത് ലോഹസങ്കരങ്ങൾ എന്ന ഏരിയ ആണ്. അതും ഈ നാളെ കവർ ചെയ്യേണ്ട ടോപ്പിക്കാണ്. ഓക്കെ, ഡേ 21-ൽ കവർ ചെയ്യേണ്ടതാണ് ലോഹങ്ങൾ, അലോഹങ്ങൾ, ലോഹസങ്കരങ്ങൾ. പിന്നെ വരുന്നത് കേരളം, ഭരണം, ഭരണ സംവിധാനം എന്ന ഏരിയയിൽ നിന്ന് ദുരന്ത നിവാരണ അതോറിറ്റി ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്കാണ്. 10th ലെവലിന് ഈ ഒരു സിലബസ് ഫോളോ ചെയ്ത് വരുന്ന ഏതൊരു എക്സാമിനും ചോദ്യങ്ങൾ വരുന്ന ഭാഗമാണ് ദുരന്ത നിവാരണ അതോറിറ്റി. അതിൻ്റെ ക്ലാസ് നമ്മൾ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അവൈലബിൾ ആയിരിക്കും കേട്ടോ. പിന്നെ അടുത്തത് ഇംഗ്ലീഷിൽ ഡിഗ്രീസ് ഓഫ് കമ്പാരിസൺ ആണ് പഠിക്കേണ്ടത്. Degrees of comparison PYQ oriented ആയിട്ട് തന്നെ പഠിക്കുക. അതിനായിട്ട് ഫസ്റ്റ് ബെൽ ഇംഗ്ലീഷ് എന്ന ടെലഗ്രാം ചാനലിൽ നമുക്ക് ഒരുപാട് ടോപ്പിക് ഓറിയൻറ്റഡ് ആയിട്ടുള്ള PYQs available ആണ്, ബോർഡ്സും ഒക്കെ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് അത് യൂസ് ചെയ്തിട്ട് പഠിക്കാം. പിന്നെ വരുന്നത് കറണ്ട് അഫയേഴ്സ് ആണ്. കറണ്ട് അഫയേഴ്സ് ഓഗസ്റ്റ് 2024 ആണ് പഠിക്കേണ്ടത്. അതോടൊപ്പം ഡിസംബർ 2024-ലെ കാര്യങ്ങൾ നിങ്ങൾ റിവിഷൻ ചെയ്യണം. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഡേ 21-ൽ പഠിക്കേണ്ടത്. ഇത് കൂടാതെ ഡേ 9-ൽ നമ്മൾ ഓൾറെഡി കവർ ചെയ്തിട്ടുള്ള ഭാഗങ്ങൾ റിവൈസ് ചെയ്യാനും കൂടി ശ്രദ്ധിക്കുക. ഡേ 9-ൽ പഠിച്ച കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നിങ്ങൾക്ക് ഓർമ്മയുണ്ടല്ലോ. RBIയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും നവസാമ്പത്തിക പരിഷ്കാരങ്ങൾ, പിന്നെ ഇംഗ്ലീഷിലെ ക്വസ്റ്റ്യൻ ടാഗ്, പിന്നെ മെയ് 2025-ലെ കറണ്ട് അഫയേഴ്സ്, ഇതൊക്കെയാണ് നമ്മൾ പഠിച്ചത്. നവസാമ്പത്തിക പരിഷ്കാരങ്ങൾ, ധനകാര്യ സ്ഥാപനങ്ങൾ. അപ്പോൾ ഈ ഭാഗങ്ങളൊക്കെ നിങ്ങളൊന്ന് റിവൈസ് ചെയ്യുക. RBIയുമായി ബന്ധപ്പെട്ട വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം, ഫസ്റ്റ് കമൻറ്റായിട്ടും കൊടുത്തേക്കാം. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ഡേ 21-ൽ നമ്മൾ കവറാക്കും. അത് കഴിഞ്ഞ് ഡേ 22-ലേക്ക് വരാം. ഡേ 22-ൽ കെമിസ്ട്രിയിൽ വാതക നിയമങ്ങളാണ് പഠിക്കേണ്ടത്. വാതക നിയമങ്ങൾ നമ്മളോടിപ്പോൾ ഡയറക്റ്റായിട്ട് ഏത് ലോയാണ് എന്ന് ചോദിക്കാതെ തന്നെ ഇൻഡയറക്റ്റ്ലി ചോദ്യങ്ങൾ വരാം അല്ലേ. പ്രഷർ കോൺസ്റ്റൻ്റ് ആയിരിക്കുമ്പോൾ ഒരു വസ്തുവിന് ടെമ്പറേച്ചർ കൂടുകയാണ്. ടെമ്പറേച്ചർ കൂടുമ്പോൾ അതിൻ്റെ വോളിയത്തിന് എന്ത് മാറ്റമാണ് ഉണ്ടാവുന്നത്, എന്ത് മാറ്റമാണ് ഉണ്ടാവുന്നത്, കൂടുമോ കുറയോ? അപ്പോൾ ആ രീതിയിലുള്ള ചോദ്യങ്ങളൊക്കെ മുമ്പ് വന്നിട്ടുണ്ട്. ഇനി അങ്ങോട്ട് വരുന്നതും ആ രീതിയിൽ തന്നെ ആയിരിക്കും. ഓക്കെ, ഡയറക്റ്റായിട്ട് ചോദിച്ചാൽ നമുക്ക് എല്ലാവർക്കും ആൻസർ കിട്ടും. അപ്പം ആ രീതിയിലുള്ള ചോദ്യങ്ങളൊക്കെ നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. അപ്പോൾ വാതക നിയമങ്ങൾ ഇമ്പോർട്ടൻ്റ് ആണ്, പഠിച്ചു വയ്ക്കണം. അതുപോലെ ദ്രവ്യത്തിൻ്റെ വിവിധ അവസ്ഥകളെക്കുറിച്ച് നമുക്ക് നോട്ട് ചെയ്ത് വെക്കണം. എത്ര അവസ്ഥകളുണ്ട്, ലബോറട്ടറി സിറ്റുവേഷനിൽ ഉണ്ടാക്കിയിട്ടുള്ള പുതിയ പുതിയ ദ്രവ്യത്തിൻ്റെ അവസ്ഥകളെക്കുറിച്ചെല്ലാം ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക. പിന്നെ ലോഹസങ്കരങ്ങളും ഇമ്പോർട്ടൻ്റാണ്.
പിന്നെ വരുന്നത് കേരളം ഭരണം ഭരണ സംവിധാനം എന്ന ഏരിയയിൽ തണ്ണീർത്തട സംരക്ഷണം എന്നൊരു ടോപ്പിക് ഉണ്ട്. അപ്പോൾ അത് നിങ്ങൾ പഠിക്കുമ്പോൾ അതോടൊപ്പം തന്നെ തണ്ണീർത്തട സംരക്ഷണ നിയമം കൂടി അങ്ങ് പഠിക്കണം. ഓക്കെ, അപ്പോൾ ഈ രണ്ട് കാര്യങ്ങളും കൂടി ചേർത്ത് വെച്ച് പഠിക്കുക. അതോടൊപ്പം ദേശീയ മനുഷ്യാവകാശ കമ്മീഷനും സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷനും പഠിക്കണം. ക്ലിയർ ആണല്ലോ? ഇനി അടുത്ത മലയാളത്തിലേക്ക് വരുമ്പോൾ നമുക്ക് നാളെ തൊട്ട് ഡേ 22 തൊട്ട് മെം സീരീസ് ആണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അറിയാലോ മെം സീരീസ് എന്താണെന്ന്, നമ്മൾ ഓൾറെഡി ഡിസ്കസ് ചെയ്തിട്ടുള്ളതാണ്. പ്രയാണം ഇന്നലകളിലൂടെ എന്ന ടെലഗ്രാം ചാനലിൽ, ഇത് പുതിയതായി നമ്മുടെ ചാനലിൽ ജോയിൻ ചെയ്തവർക്ക് അറിയാത്തവർക്ക് വേണ്ടിയിട്ട് പറയുകയാണ്. പ്രയാണം ഇന്നലകളിലൂടെ എന്നൊരു ടെലഗ്രാം ചാനലുണ്ട്. ആ ടെലഗ്രാം ചാനലിൽ അവർ 2022 മുതൽ 2025 വരെയുള്ള ഇംഗ്ലീഷ്, മലയാളം, മാത്സ്, ഓക്കെ, അത് ഇൻക്ലൂഡ് ആക്കിയിട്ടാണ് ഈ മെം സീരീസ് കൊണ്ടുവന്നിട്ടുള്ളത്. അതിൽ ഇംഗ്ലീഷ്, മലയാളം, മാത്സിൽ 2022 തൊട്ട് 25 വരെ ചോദിച്ച ചോദ്യങ്ങൾ ഇൻക്ലൂഡ് ആക്കിയിട്ടുള്ള PDF ആണ് അവർ അപ്ലോഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അവരുടെ ഫയൽസിൽ പോയിട്ട് നമുക്കിത് ഡൗൺലോഡ് ചെയ്യാം. മെം സീരീസ് 2.0 എന്ന് പറഞ്ഞിട്ടാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അത് നിങ്ങൾ ഡൗൺലോഡ് ചെയ്യുക. എന്നിട്ട് അതിൽ ഓരോ പാർട്ട് സോൾവ് ചെയ്ത് സോൾവ് ചെയ്ത് പോവാം. ഓക്കെ, അപ്പോൾ ഏറ്റവും ആദ്യം നമ്മൾ തുടങ്ങുന്നത് മലയാളത്തിൻ്റെയാണ്. അപ്പോൾ മലയാളം നിങ്ങൾ മെം സീരീസ് നിങ്ങളുടെ സമയത്തിനനുസരിച്ച് സോൾവ് ചെയ്ത് സോൾവ് ചെയ്ത് വരിക. ക്ലിയർ അല്ലേ? ഇനി മാത്സിൽ കൃത്യങ്കങ്ങൾ അല്ലെങ്കിൽ ലോസ് ഓഫ് എക്സ്പൊണൻസ് ആണ് പഠിക്കേണ്ടത്. അതോടൊപ്പം റിവിഷൻ ഡേ വരുന്നത് ഏതാണ്? ഡേ 10-ലെ കാര്യങ്ങളാണ് നിങ്ങൾ റിവിഷൻ ചെയ്യേണ്ടത്. ഡേ 10-ൽ പഠിച്ചിട്ടുള്ള ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളെല്ലാം റിവൈസ് ചെയ്യുക. കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് നമ്മൾ ഡേ 10-ൽ പഠിച്ചത്. പിന്നെ ഫ്രഞ്ച് വിപ്ലവമൊക്കെ ഒന്ന് റിവൈസ് ചെയ്തിരുന്നു അല്ലേ? അപ്പോൾ ആ കൃഷിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ, അതുപോലെ അന്ന് പഠിച്ച ആ ഒരു SCERT lesson, ഇന്ത്യയുടെ സാമ്പത്തിക ഭൂമിശാസ്ത്രം എന്ന SCERT lesson കൂടി കംപ്ലീറ്റ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഇത്രയൊക്കെ കാര്യങ്ങളാണ് പറയാനായിട്ടുള്ളത്. എല്ലാവരും നമ്മുടെ സ്റ്റഡി പ്ലാനൊക്കെ നന്നായി യൂട്ടിലൈസ് ചെയ്യുക, നന്നായിട്ട് പഠിക്കുക, നല്ല രീതിയിൽ എക്സാംസൊക്കെ ക്രാക്ക് ചെയ്യാനായിട്ട് എല്ലാവർക്കും സാധിക്കട്ടെ. ഇനി നമ്മളുടെ ഈ ചാനൽ നിങ്ങളുടെ ഫ്രണ്ട് സർക്കിളിലേക്ക് കൂടി ഒന്ന് എത്തിച്ചു കൊടുക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. നിങ്ങളുടെ ലൈക്സും കമൻസും എല്ലാം പ്രതീക്ഷിക്കുന്നു. Thank you all. Have a nice day.